കഴിക്കാൻ പോവാട്ടമ്മ.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മന്തിയാണ്, അനിയത്തിയുടെ സ്പെഷ്യൽ മന്തിയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പിന്നെ എന്ത് ജീരകമാണ്, ചെറിയ ജീരകം, ചെറിയ ജീരകമൊക്കെ പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ലപോലെ കളറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതവിടെ സെറ്റ് ആവാനായിട്ട് വെച്ചു. അപ്പൊ അതട്ടോ അടിച്ചേർക്കന്മാരെ ഒന്നും ഉണ്ടായിരുന്നാനേ. ഞങ്ങള് ഇതാ ചിക്കൻ ഫ്രൈ ആക്കാൻ കേട്ടോ മന്തിക്കുള്ള. അതാ ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ മിസ്സാക്കി. എന്താ ജമ്മു പറയൂ? ആദ്യം കുറച്ചൊരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ഇട്ടുകാണ്ട് സൺഫ്ലവർ ഓയിൽ ഒന്ന് വാട്ട് വറുക്കുക. ഏ ആ വറുത്തെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ഇതാ സവാള അരിഞ്ഞിട്ടു. പിന്നെ ഇതാ ഇഞ്ചി, ഇതൊക്കെയാണ് കേട്ടോ ഇപ്പൊ നമ്മളെ മസാല കൂട്ടിൽ പൊതുവെ ഉള്ളത്. പിന്നെ നമ്മളെ ചിക്കൻ മസാല പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്ന ക്യൂബ് ഉണ്ടായിരുന്നില്ല അതില് രണ്ട് പീസ്, അതുമുണ്ട്. പിന്നെ പച്ചമുളക്, ഇതാ പച്ചമുളക് ഇട്ടിട്ടോ. പിന്നെ ഇതാ നേരെ ഇവിടെ ആ വെള്ളം തച്ചക്കണടി. അപ്പൊ ഇതാ അരി നമ്മളിട്ടിട്ടോ. ആ ചിക്കൻ അവിടെ സുന്ദര കുട്ടപ്പനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാട്ടോ ഉം പട്ട, ഗ്രാമ്പു, ഏലക്ക,
മുട്ടൊക്കെയാണ്. എന്താ പറഞ്ഞു?
തക്കാളി,
ഉം.
അത് പെട്ടിട്ടുള്ളൂ. മാ എടി ഗ്യാസ് ഓഫാക്കിക്കണ്. ഞാൻ ഉള്ളി നല്ലോണം വാടിയപ്പോ ഓഫാക്കിട്ടാ.
കത്തില്ല കത്തില്ല.
ഞാൻ ചിക്കൻ
ആ തൂമുണ്ടാക്കാം.
ഉം
തക്കാളി വേവണം.
ചിറിച്ചോ.
ഞാൻ എന്താ കാട്ടണു? ഞാൻ എന്തീ കാട്ടി? അത് ഇതില്ലല്ലോ, അത് ഒഴിവാക്കണം കേട്ടോ.
ആ ഒക്കെ കേക്കണ്ട് വോയിസ്.
ഞാനേ ഞാനാ
ഇവിടെ പറഞ്ഞ ചെള്ള്
ആ ഇപ്പൊ ഇതാ നമ്മളിതിക്ക് ഒരു മാഗി ക്യൂബ് ഒന്നല്ല കേട്ടോ ചേർത്ത് കൊടുത്തുട്ടോ.
ഇതെന്താവുന്ന് പഠിച്ചോനറിയാം.
ഇതെന്താവും എന്നുള്ളൊരു മന്തിയാണ് ഞങ്ങളെ സ്പെഷ്യൽ.
യെസ് ഗായ്.
ഓരോരുത്തർക്കും ഓരോ റെസിപ്പീസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു റെസിപ്പിയാണത്.
മന്തി മന്തിന്നൊന്നും പറയണ്ട.
ആണ്. കുഞ്ഞോള് വേറെ ഏതോ രീതിക്കാണ് വെക്കല്, പക്ഷെ ചോറിട്ടിട്ട് മേലെയാണ് ഓള് ചിക്കൻ വെക്കല്.
എങ്ങനെ ആയാലും എന്താ?
ഞാനിതില് ആദ്യം ചോറിടും, എന്നിട്ട് ചിക്കൻ നടുക കൊടുക്കും,
ആ.
എന്നിട്ട് പിന്നെയും ചോറിടും.
പിന്നെ ചോറിടും, പിന്നെയും ചിക്കൻ കൊടുക്കും.
ഞാൻ സത്യത്തിൽ വെക്കലേ ക്യാപ്സിക്കവും മല്ലിയില അരിഞ്ഞിട്ടിട്ടാ ഞാൻ വെക്കല്.
രണ്ട് ലെയർ ചിക്കനാക്കും.
ഇങ്ങനെയല്ല ഞാൻ വെക്കല്.
ഒക്കെപ്പാടെ മിക്സ് ചെയ്ത് കിട്ടിയാ മതി.
അതിന് ഞങ്ങൾ ഒരു ദിവസം വരുമ്പോൾ വെക്കുന്നുണ്ട്.
അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടുപ്പത്ത് വെക്കും വേണം.
നമുക്ക് നാളെ വെച്ചാലോ?
ആ ഫദ്വാസ് കിച്ചൺ ഇല്ലല്ലേ, ആ യൂട്യൂബ് ചാനലിൽ നല്ല അടിപൊളി റൈസ്. അതിലുണ്ട് വേറൊരു റൈസ് കൂടി.
ഞാൻ വെച്ചുക്കണോ?
അപ്പൊ ഇതൊന്ന് ജസ്റ്റ് കുറുകണോ?
ഫദ്വാന്റെ റെസിപ്പികളൊക്കെ ഉഷാറാ.
കുറുകണോ?
ആ, ഒന്ന് തിളക്കട്ടെ. തക്കാളിയുടെ ചുവ മാറ്റി.
അപ്പൊ തക്കാളി ചോയ മാറുവോളം ഇത് തിളക്കട്ടെ കേട്ടോ. അപ്പൊ ഇതട്ടോ, ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. എടി ആ പാട്ട് നിർത്തിക്കാണി. ഇത് നമ്മളെ മന്തി മസാല, എന്താ മസാല. അവളെ സൗണ്ട് കേൾക്കൂല കേട്ടോ, അവളെ ആക്ഷൻസേ നമ്മള് കാണുള്ളൂ.
ലുട്ടുപുട്ട് ലുട്ടുപുട്ട്.
അപ്പൊ ഇതട്ടോ കുറച്ച് ചിക്കന് നമ്മള് ഡി ആ പാട്ട് നിർത്താറിനാ ഇട്ട് നമ്മളിതാ ഇനി ദമ്മിടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഒഴിച്ചിട്ടുണ്ടെന്ന് മറന്നു.
ഇതട്ടോ, അപ്പൊ നമ്മളെ മന്തി ഇവിടെ സെറ്റായി ഗൈസ്. നമ്മളിങ്ങനെ എക്കിട്ടും മുക്കട്ടും പാർന്നു കൊടുക്കണത് എന്താ?
ഉം, പോകണോ? പുക വേണോ?
Sunflower oil. ആ പിന്നെന്താ പുക വേണ്ടാതെ അടിയത്തെ കത്തണത് ഒഴിവാക്കണ്ടേ? ഏ
കുറച്ചേരം കത്തിക്കോട്ടെ.
ഇതാ അടപ്പ് ഇവിടെ സെറ്റാണ്. അപ്പൊ ഇനി ഇതാ കനൽക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കട്ടോ.
ചെറുതാ.
മുളക് വെക്കണ്ടേ?
വെച്ചു.
സംബന്ധം. അപ്പൊ അങ്ങനെ നമ്മളെ മന്തി ഇവിടെ ദമ്മിലായിട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പണികൾ എന്ന് പറഞ്ഞത് അവിടെ ഒക്കെ ഇങ്ങനെ കിളികിളിയാക്കുവാനുണ്ട്.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മന്തിക്കുള്ള തൂമും സംഭവങ്ങളൊക്കെ സെറ്റാക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ തക്കാളി സോസ് ഉണ്ടാവുമല്ലോ, തക്കാളി സോസ് എന്ന് പറഞ്ഞാൽ തക്കാളിയും വെല്ലുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ആ സംഭവത്തിനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കാലുമകൾ പരാതെ എങ്ങനെ കുളിച്ചാ?
കാണുന്നുണ്ട് മതി.
ഞാൻ വോയിസ്
വരുമോ?
ഇത് മയോണൈസിക്കുള്ളതാണ്. എ- എത്ര ചെറിയുള്ളി എടുത്തു അല്ലെ വെളുത്തുള്ളി?
ഞാൻ നല്ല വെളുത്തുള്ളി എടുക്കും, മുട്ടയുടെ ചൊയ പൊന്താതിരിക്കാൻ വേണ്ടിയിട്ട്.
മു- ആ അപ്പൊ വെളുത്തുള്ളി ഇട്ടു. പിന്നെ മൂന്ന് മുട്ട ഇട്ടു,
നാല് മുട്ട.
നാല് മുട്ട ഇട്ടു.
ഇടണം.
വെളുത്തുള്ളി ഇത്ര ഇടണത് ഈ മുട്ടേന്റെ എന്താണ്
സ്മെല്ല്.
ഏ മുട്ടയുടെ മുട്ടയുടെ രുചി മണമൊന്നും വരാതിരിക്കാൻ,
മു- ഇതിന്റെ രുചിയോ? ആ രുചി വരാതിരിക്കാനാണ്.
മണമൊന്നും.
മണോ? ക്രഷ് ചെയ്തെടുത്തു,
ബീറ്റ്
ബീറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പ്, സൺഫ്ലവർ ഓയില്
കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി.
കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. സൺഫ്ലവർ ഓയിൽ ഇല്ല വീണ്ടും ഒഴിച്ചിരിക്കുന്നു. റെഡിയായോ?
നല്ലോണം ടൈറ്റ് ആവണ്ടല്ലോ. ഒരു മിനിറ്റ് രുചിച്ചു.
ഉപ്പ് കൂടി പോയോ?
എന്തുണ്ട്?
നമ്മള് കുറച്ച് വിനാഗിരി ഒഴിക്കുകയാണ്.
മൂന്നാല് മുടുകുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ തോനെ ഇഷ്ടം.
മൂന്നാല് മുടുകണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ ഒഴിച്ചിരിക്കണേ. ആക്കുകയാണ്.
യൂട്യൂബിന് വേണ്ടിയിട്ടൊന്നും പണിയെടുക്കൂല.
എനിക്ക് എത്ര പണിയെടുത്താലും ഓള് ഇതേ പറയൂ.
ടീച്ചറാണെന്നും പറഞ്ഞ് നടക്കുകയുള്ളൂ. നിസ്കരിച്ചോളെ, നിങ്ങൾ കുളിച്ച് നിസ്കരിച്ചോളൂ. എന്താണ് മണമൊക്കെ വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളെ മന്തി എന്താക്കി, ഇതമ്മ പൊട്ടിച്ചു.
ഇവിടെ ഇവിടെ
കഷ്ണം പറ്റ പുറത്തേക്ക് ചോറന്നെ. അങ്ങനെ നമ്മളെ കുടുവളൊക്കെ ഫുഡ് കഴിക്കണം കേട്ടോ. പെരും ചൂടാണ് അല്ലേ മിന്ന?
മന്തിയാണോ? ഇത് വേണോ?
തൂമ് സപ്ലൈ അല്ലേ? എങ്ങനെയുണ്ട് മന്തി? സൂപ്പറാ, അടിപൊളിയാ. എൻ്റെ മമ്മി മന്തി. കുടു എങ്ങനെയുണ്ട് മന്തി?
ഇനി ആരൊക്കെയാണ്, ഇനി ആർക്കൊക്കെയാണ് എന്തൊക്കെയാ വേണ്ടത് പറഞ്ഞാൽ മതി.
സൂപ്പറാ.
ഇനി കുട്ടികളെ.
അപ്പൊ അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ വലുത് വെച്ച് കഴിഞ്ഞ് പോയി. ഇപ്പം ഇനി ഞങ്ങളെ സമയമാണ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഓഫർ ഇട്ടതാട്ടോ. സംഭവം ഇതൊന്നുമല്ല, ഇനി അഞ്ചു റുപ്യേൻ്റെ സെമി നൈസിനു അതവിടെ അല്ല, അത് കഴിഞ്ഞിരിക്കണു. മിന്നു മേടിച്ചത് എന്തോ
ഇത് മേമാന്റെ അടുത്ത്
ആ, ഓളോട് ഞങ്ങൾക്കും തരാൻ പറയേ. ഇച്ചിട്ടിക്കണത് ഈ സിപ്പപ്പാ.
മാമ തരൂല അത്രേ.
ജമ്മേ, ഇച്ചു വേണം.
അല്ല.